സർക്കാർ പാട്ടത്തിന് നൽകിയ ഭൂമിയിൽ യോഗാചാര്യൻ ശ്രീ എമ്മിന്റെ യോഗ ഗവേഷണ കേന്ദ്രത്തിന് തുടക്കമായി. ഇന്റർനാഷണൽ യോഗ റിസർച്ച് ഫൗണ്ടേഷന്റെ ശിലാസ്ഥാപനം മുഖ്യമന്ത്രിയാണ് നിർവഹിച്ചത്. 2021-ലാണ് യോഗ സെന്റർ തുടങ്ങാൻ സംസ്ഥാന സർക്കാർ 4 ഏക്കർ ഭൂമി 10 വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയത്. ചെറുവയ്ക്കൽ വില്ലേജിൽ ഹൌസിംഗ് ബോർഡിന്റെ കൈവശമുള്ള ഭൂമിയാണ് 34,96,853 രൂപ വാർഷിക പാട്ടത്തിന് നൽകിയിരിക്കുന്നത്. 3 വർഷം കൂടുമ്പോൾ പാട്ടം പുതുക്കണമെന്നാണ് വ്യവസ്ഥ.
യോഗയുടെ ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള കേന്ദ്രമായിട്ടാണ് ഇവിടം ഭാവിയിൽ വികസിക്കാൻ പോകുന്നത്. കാരണം ശ്രീ എമ്മിൻ്റെ സാന്നിധ്യവും നേതൃത്വവും ഇതിന് ഉണ്ടാകും എന്നത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇവിടെ വന്ന് അഭ്യസിക്കുന്നവർക്ക് മാത്രമല്ല, ഭാവിയിൽ കേരളത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും യോഗ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്.
കണ്ണൂരിൽ CPM RSS സംഘട്ടനങ്ങൾ ഒഴിവാക്കാൻ മധ്യസ്ഥത വഹിച്ചത് RSS സഹയാത്രികനായ ശ്രീ എം ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മധ്യസ്ഥ ചർച്ചകൾ നടത്തിയത്. ഈ ചർച്ചകളുടെ ശ്രമഫലമായാണ് കണ്ണൂരിലെ അക്രമങ്ങൾ ഒരളവോളം ശമിച്ചത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് യോഗ സെന്റർ ആരംഭിക്കാൻ സ്ഥലം അനുവദിച്ചത്. RSS CPM കൂട്ടുകെട്ടിന്റെ ഫലമായാണ് ശ്രീ എമ്മിന്റെ സത്സംഗ് ഫൗണ്ടേഷന് ഭൂമി അനുവദിച്ചതെന്നും വ്യാപക വിമർശനമുയർന്നിരുന്നു. യോഗ സെന്ററിനായി 15 ഏക്കറായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. ഭൂമി അനുവദിച്ച ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ എന്നും മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്നും സർക്കാർ ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വച്ചായിരുന്നു മധ്യസ്ഥ ചർച്ചകൾ നടന്നതെന്ന് പിന്നീട് വെളിപ്പെട്ടു. RSS നേതാക്കളായ ഗോപാലൻകുട്ടി, വത്സൻ തില്ലങ്കേരി, S Sethumadhavan, A Radhakrishnan എന്നിവർക്കൊപ്പം അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും മുഖ്യമന്ത്രി പിണറായി വിജയനും മധ്യസ്ഥ ചർച്ചയിൽ പങ്കെടുത്തു. ഇങ്ങനെയൊരു രഹസ്യയോഗം നടന്നതിനെക്കുറിച്ച് CPMോ RSSോ പുറത്തു പറഞ്ഞിരുന്നില്ല. മാധ്യമപ്രവർത്തകനായ ദിനേശ് നാരായണൻ എഴുതിയ The RSS and the Making of the Deep Nation എന്ന പുസ്തകത്തിലൂടെയാണ് മധ്യസ്ഥ ചർച്ചയുടെ വിവരങ്ങൾ പുറത്തുവന്നത്. Madhyama syndicate, Thiruvananthapuram.